പാപ്പോ ഒരു കോളുണ്ട്.
കോളോ? കർത്താവ് വലിയവരാണ് പറഞ്ഞു തീരും മുമ്പ് കോളും കൊണ്ട് വന്നേക്കുന്നു. എന്നാ കോളാണ് മക്കളെ?
നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ? യെസ്.
കുട്ടി വരൂ.
ഉത്തമി.
അരയന്നത്തെ പോലെ നടന്നു വരുന്ന മാലാഖ.
അല്ല, ഇതാരാ?
സുഖമാണോടി നിനക്ക്? എന്നായാലും ഇങ്ങനെ നല്ലൊരു നിലയിലായാലും എനിക്ക് സന്തോഷമുണ്ട്.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക?
പേടിച്ചോ?
ഇല്ല.
എന്തോ ചീഞ്ഞു നാർന്നില്ലേ സർ?
അടിച്ചോണ്ട് പോയാലോ?
അതേത് നാറിയാണ്? ഇവനെങ്ങനെ ഇവിടെ എത്തി?
ചിരിക്കുന്നു. നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും.
மேடம், நான் காத்துட்டு இருந்தேன்.
പറഞ്ഞ നേരവും കാലമൊക്കെ പാലിക്കുന്നു നമ്മൾ അറിഞ്ഞ്. എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ?
முருகா,
ഊണ് കഴിഞ്ഞിട്ട് നോ ഒന്ന് മുറുക്കണോന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാളും തുടങ്ങിയോ ദുശീലം?
என்ன நீ இங்க கொண்டு வர நிறைய காசு செலவு பண்ணிருக்கேன்.
ഇത്രയും വലിയൊരു തുക മുടക്കാൻ ഈ കുട്ടി എന്റെ ബന്ധുവാണോ, ഭാര്യയാണോ, എന്റെ പെങ്ങളാണോ, അമ്മയാണോ? അല്ല.
நீ திறமைசாலிதான்.
ശിവനാണല്ല.
ஆனா நீ ஒரு தப்பு பண்ணிட்ட.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ
மோதித்தான் பாத்துருவோம்.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
മാസ് മരണമാസ്.
കുറെ നാളായി ശരീരം ഒന്ന് അനക്കിയിട്ട്.
ഏയ് ഏയ്, എന്താ കാണിക്കുന്നേ? ഏയ്, ഇടറോ.
എന്റെ ഫുൾ നോട്ടം ഇനി ഇങ്ങോട്ടായിരിക്കും.
ചെകുത്താൻ അവളെ കാണുകയാണ്. ചെകുത്താന്റെ മനസ്സ് പിടഞ്ഞു. അവൻ ചോദിച്ചു,
എന്തടി കിടന്നിരിക്കണം? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണം.
കളക്ഷൻ.
ഇവളാള് കൊള്ളാമല്ലോ.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
പതുക്കെ വീശുന്ന നല്ല കാറ്റ് ഉറക്കം മറന്നു.
എന്നാലും എന്റെ സന്ധ്യേ.
സ്പീഡ് അല്പം കുറഞ്ഞോന്നൊരു സംശയം. ആവശ്യത്തിനുണ്ട്.
പൊറോട്ട എടുക്കണ അങ്ങനെയല്ല, അല്ല മുട്ട പൊട്ടിയും പഞ്ചസാര ഇടങ്ങില്ല.
ഈ ചെറുക്കൻ കിഴങ്ങനായി പോയണ്ടല്ലേ ഇവിടെ എടുത്തിട്ട് തട്ടുന്നത്.
ഒരടി മിസ്സായില്ല.
തന്നെ
അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ? വേണ്ട, ഒന്നേ ശരിയാ. സംസ്കാരമില്ലാതെ പോയില്ലേ? അല്ല, എന്നാലും ഒന്നുകൂടി.
നിന്റെ ശബ്ദത്തിന് എന്താ ഒരു പരപരപ്പ്?
സമയദോഷം, ജലദോഷം.
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
അല്ല പിന്നെ.
Sorry for the break.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
ഇതെന്തൊരു ജന്മം.
എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി.
അയ്യോ, അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ?
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഞാനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല.
അങ്ങോട്ട് നോക്കണ.
ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ.
ഞാൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
റീത്ത് വേണ്ട, അത് ഔട്ട് ഓഫ് ഫാഷനാ. വേറെന്താ?
ഓക്കെ,
ഒരു ആംബുലൻസ് പറയണം.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
ഞാൻ തിരുമ്പ വരുவேன்.
திரும்பி வரமாட்டேன்னு சொல்ல வந்த.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
പതിനേഴ് വ്യൂ.
Any comments?
Seven comments.
വായിക്കേ.
എണീറ്റ് പോടാ തിണ്ടി.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.